എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, താമരപ്പൂക്കൾ ഉണ്ടാവുന്നത് എവിടെ നിന്നാണ്? മലിനമായിട്ടുള്ള ജലത്തിൽ നിന്നാണ് താമരപ്പൂക്കൾ ഉണ്ടാവുന്നത്. അത്ര ശുദ്ധമായിട്ടുള്ള താമരപ്പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യരും, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പല മലിനങ്ങളുണ്ടാവും. അപ്പൊ അതിനെല്ലാം നമ്മൾ റിഫ്രഷ് ചെയ്ത് റിഫ്രഷ് ചെയ്ത് റിഫ്രഷ് ചെയ്ത് നല്ലൊരു വ്യക്തിയായി തീരുക എന്നുള്ളതാണ് നമ്മൾ ഈ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ആ ചീത്തകളെല്ലാം മാറ്റുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും ആത്മീയമായിട്ട് പല സ്ഥലങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. എല്ലാവരും ഇപ്പോൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ എല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളാണ് ഇപ്പോൾ. ഇപ്പോഴത്തെ ഈ ഒരു കലിയുഗത്തിൽ അത് വേണം, ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അത് സപ്പോർട്ടായിട്ട്, അതായത് മാനസികമായിട്ട് എപ്പോഴും ഏതെങ്കിലും ഒരു തലത്തിൽ ഒരു വ്യക്തി ഡൗൺ ആയിരിക്കും. എല്ലാവർക്കും ഒരു വീക്ക് പോയിന്റ് ഉണ്ട്. ആ വീക്ക് പോയിന്റിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് നമ്മൾ ധരിക്കാൻ വേണ്ടി പറയുന്നത്. അതില്ലെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റും സിമ്പിളായിട്ട്. അങ്ങനത്തെ ഒരു ലെവലിലേക്ക് എത്തുന്നത് വരെ നമ്മൾ ഇതൊക്കെ തന്നെ കൊണ്ടുപോയാലേ പറ്റത്തുള്ളൂ. അതുവരെ നമ്മൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുക തന്നെ വേണം. അതും ജെന്യൂൻ ആയിട്ടുള്ളത് നോക്കുക, ഫസ്റ്റ് ക്വാളിറ്റി ഉള്ളത് തന്നെ നോക്കുക ഇടാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള മാല എന്ന് പറയുന്നത് താമര മണി മാലകൾ. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനായിട്ടുള്ള എല്ലാ മന്ത്രങ്ങളിലും മന്ത്രോച്ചാരണങ്ങളിലും പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് ചാൻ ചെയ്യാനായിട്ട് താമരമണി മാലകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇതാണ് താമരമണി മാല. നമ്മുടെ സ്റ്റോറിൽ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം ആണ്, ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം ആണ്. 108 ബീഡ്സിന്റെ മാലയാണ് ഇപ്പോൾ ഉള്ളത്. ജപിക്കാനായിട്ടൊക്കെ എടുക്കാം. പക്ഷെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊന്നും കൊണ്ടുനടക്കാൻ പറ്റില്ല. അപ്പൊ അത് എന്തെങ്കിലും ചെറിയ രുദ്രാക്ഷമോ അല്ലെങ്കിൽ കരിങ്കാരി എന്തെങ്കിലും ഉപയോഗിക്കുക. ഇത് നമുക്ക് വീട്ടിലിരുന്നൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ നല്ല ലെങ്ത് ഉണ്ടാവും. ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ലക്ഷ്മി ദേവി പ്രീതിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ലക്ഷ്മി ദേവി പ്രീതിപ്പെട്ടാൽ എന്താണ്? സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം ഉണ്ടാവും. പിന്നെ നെഗറ്റീവ് എനർജികളെല്ലാം, കാര്യം ഇത്രയേറെ മലിനമായിട്ടുള്ള ഒന്നിൽ നിന്നും ഉണ്ടാകുന്ന ഒരു താമരപ്പൂ. അപ്പൊ എന്തെല്ലാം കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടായിരിക്കും ആ ഒരു പ്യൂരിറ്റിയിലേക്ക് എത്തുക എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഗുണം ഇതിനുണ്ടാവും. അത് നമുക്കേറെ ഗുണപ്രദമാവുമാണ്. അപ്പൊ ആവശ്യമുള്ളൊരു മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.